യൂറോപ്പിനെ ഞെട്ടിച്ച് മൊസാദിന്റെ സുപ്രധാന വെളിപ്പെടുത്തൽ. യൂറോപ്പിൽ അടുത്തിടെ പരാജയപ്പെടുത്തിയ HAMAS ഭീകരാക്രമണ പദ്ധതികൾ QAtar ഇലും TURKEY യിലും ആസൂത്രണം ചെയ്യുന്നതായിരുന്നു MOSSAD. യൂറോപ്പിൽ അടുത്തിടെ നിരവധി HAMAS തീവ്രവാദികൾ അറസ്റ്റിലായിരുന്നുവെന്നും ഒപ്പം വൻ ആയുധശേഖരവും കണ്ടെത്തിയിരുന്നു.
യൂറോപ്യൻ രാജ്യങ്ങൾ നടത്തിയ ഒരു നീണ്ട ഓപ്പറേഷനിൽ തീവ്രവാദിയെന്ന് സംശയിക്കുന്നവരെ ആയുധ ശേഖരങ്ങളെയും കസ്റ്റഡിയിലെടുത്തതായി MOSSAD പ്രസ്താവനയിൽ പറയുന്നു. HAMAS ഇന്റെ സ്ലീപ്പർ സെല്ലുകൾ നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചിരുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ മാസം ആദ്യം ജർമ്മൻ പോലീസ് ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ജൂത ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതായി കണ്ടെത്തിയ ജർമ്മനിയിലെ HAMAS അംഗങ്ങളുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഒരു ബ്രിട്ടീഷുകാരനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. യൂറോപ്പിൽ പലയിടത്തായി പരാജയപ്പെടുത്തിയ HAMAS ഭീകരാക്രമണ പദ്ധതികൾ QAtar ഇലും TURKEY യിലും ആസൂത്രണം ചെയ്തിരുന്നതായി MOSSAD വെളിപ്പെടുത്തി. സംഭവത്തിൽ ജർമ്മൻ അറസ്റ്റ് വാറണ്ടിന്റെ അടിസ്ഥാനത്തിൽ ലണ്ടനിൽ വച്ച് മുപ്പത്തിയൊൻപതുകാരനായ ആളെ അറസ്റ്റ് ചെയ്തതായി ജർമ്മൻ പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. ആക്രമണങ്ങൾക്ക് ആയുധം വാങ്ങാൻ ശ്രമിച്ചുവെന്ന സംശയത്തിൽ ഒക്ടോബറിൽ അറസ്റ്റിലായ മൂന്ന് HAMAS പ്രവർത്തകരിൽ ഒരാളാണ് അബദ് അൽ ജി എന്നറിയപ്പെടുന്ന ജർമ്മൻ പൗരൻ. അറസ്റ്റിനിടെ പോലീസ് ഒരു A K forty seven assault rifle, കൈത്തോക്കുകൾ, വെടിയുണ്ടകൾ എന്നിവ പിടിച്ചെടുത്തിരുന്നു. മൂന്ന് പേരുമായും യാതൊരു ബന്ധവുമില്ല എന്ന് HAMAS പ്രതികരിച്ചു. HAMAS ഉമായി അടുത്ത ബന്ധമുള്ള ആഗോളതലത്തിൽ സജീവമായ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിന് ശേഷം ഓസ്ട്രിയയുടെ സ്റ്റേറ്റ് ഇന്റലിജൻസ് ഏജൻസി വിയന്നയിൽ നിന്നും ആയുധങ്ങൾ പിടിച്ചെടുത്തതായി ഓസ്ട്രിയയുടെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ആയുധങ്ങൾ HAMAS പ്രവർത്തകനായ മുഹമ്മദ് നയീമിന്റേതായിരുന്നുവെന്നും നയീമിന്റെ പിതാവ് ഗാസ ആസ്ഥാനമായുള്ള മുതിർന്ന HAMAS പോളിറ്റ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ ബാസം നയീമാണെന്നും MOSSAD പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണത്തിന്റെ ആസൂത്രകരിൽ TURKEY യിലെ HAMAS അംഗങ്ങളും ഉൾപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണ് HAMAS ഇന്റെ യൂറോപ്പ് ശൃംഖലയെക്കുറിച്ച് അന്വേഷിക്കുവാൻ കാരണമെന്ന് ISRAEL പറഞ്ഞു. ഒരു വർഷം മുൻപ് HAMAS തീവ്രവാദ പ്രവർത്തകൻ ബുർഹാൻ അൽ ഖാത്തിബ് TURKEY യിൽ സന്ദർശനം നടത്തിയ ശേഷം ജർമ്മനിയിൽ അറസ്റ്റിലായിരുന്നു. മൊസാദിന്റെ പുതിയ വെളിപ്പെടുത്തൽ യൂറോപ്പിലാകെ ഭീതി പരത്തിയിരിക്കുകയാണ്. HAMAS പോലുള്ള തീവ്രവാദ സംഘങ്ങൾ ലോകം മുഴുവൻ വ്യാപിക്കുന്നത് ലോകത്തിന് ഭീഷണിയാണെന്നും ISRAEL പറഞ്ഞു. International desk, Shekinah news.